ദേശീയപാതയുടെ തകർച്ച നിങ്ങൾക്കത് താല്പര്യമില്ലല്ലേ?
താല്പര്യമുണ്ട്.
എന്തൊരു ഭീകരമായ തകർച്ച ഉണ്ടായിരിക്കുന്നു. കേരളത്തിന് അപമാനകരമായൊരു സാഹചര്യം ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഇതിനടിസ്ഥാനപരമായ കാര്യം പറയുന്നത്, പാർലമെൻറ്റ് സമ്മേളനം കഴിഞ്ഞ ഉടനെ MP-മാരുടെ ഒരു കോൺഫറൻസ് ഉണ്ടായിരുന്നു കേരളത്തിൽ, ഫസ്റ്റ് കോൺഫറൻസ്, മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ. ആ യോഗത്തിൽ ഈ വിഷയം ഞാൻ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നു. കാരണം ഞാൻ പാർലമെൻറ്റ് സമയത്ത്, ഇലക്ഷൻ സമയത്ത് സന്ദർശിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, റോഡിൻ്റെ രണ്ട് ഭാഗത്തുള്ള വീടുകൾ മുഴുവൻ വെള്ളത്തിനടിയിലായിരുന്നു. ഈ റോഡിങ്ങനെ ഉയർത്തി കെട്ടിയതുകൊണ്ട് ഇതിൻ്റെ രണ്ട് ഭാഗത്തും താഴെയുള്ള എല്ലാ വീടുകളും, ഇപ്പോഴും നിങ്ങൾ പോയി നോക്കിയാൽ എല്ലാ വീടുകളും വെള്ളക്കെട്ടാണ്, കംപ്ലീറ്റ് വെള്ളക്കെട്ടാണ്, വീടിൻ്റെ അകത്ത് വരെ വെള്ളമാണ്. ഞാൻ MP ആയതിനു ശേഷം കരുനാഗപ്പള്ളി, ആലപ്പുഴ ഈ സ്ഥലങ്ങളിലെല്ലാം മീറ്റിംഗ് കൊടുത്തി. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി തന്നെ എറണാകുളത്ത് കേരള PWD സെക്രട്ടറിയെയും നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥന്മാരെയും വിളിച്ചു വരുത്തി ഡിസ്കസ് ചെയ്തു. കാരണം ദേശീയപാതയിൽ ഒരുപാട് അപകടങ്ങളുണ്ടാകുന്നു, ഒരുപാട് പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടാകുന്നു ഒക്കെ കണ്ട്. ഞാൻ പ്രധാനപ്പെട്ട കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതുപോലെ അനാസ്ഥ ദേശീയപാതയുടെ ഭാഗത്തുനിന്ന്, അതോറിറ്റിയുടെ ഭാഗത്തുനിന്നുണ്ടായൊരു സന്ദർഭം വരെ ഉണ്ടായിട്ടില്ല. വികസനത്തിന് അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്തതാണ്. നാട്ടുകാരെല്ലാം എതിർപ്പുകളായിട്ട് വന്നപ്പോഴും അവർക്ക് പൂർണ്ണ പിന്തുണ കൊടുത്തതാണ്. കേരളം 6000 കോടി രൂപ സ്ഥലമെടുപ്പിന് നൽകി അവർക്ക് ആവശ്യമായിട്ടുള്ള ക്രമീകരണം നടത്തിയതാണ്. നമ്മുടെ സ്വപ്നമാണ് റോഡ് വികസനം, ഒരു സംശയവുമില്ല. അതിനുവേണ്ടി എല്ലാ പ്രവർത്തനവും. പക്ഷേ കർണാടകത്തിലെയും ഉത്തർപ്രദേശിലെയും മഹാരാഷ്ട്രയിലെയും റോഡ് കൺസ്ട്രക്ഷൻ അല്ല കേരളത്തിന് ആവശ്യമായിട്ടുള്ളത്. വർഷത്തിൽ 8 മാസം മഴ പെയ്യുന്ന നാടാണ് കേരളം. ഓരോ ഇഞ്ചും വീടുകൾ ഉൾപ്പെടുന്ന ഇത്രയേറെ തിങ്ങിപ്പാർക്കുന്ന പ്രദേശമുള്ള സ്ഥലമാണ് കേരളം. ഈ കേരളത്തിൽ റോഡ് വികസനം നടത്തുമ്പോൾ, അതിൻ്റെ DPR തയ്യാറാക്കുമ്പോൾ എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം, സ്റ്റേറ്റ് ഗവൺമെൻറ് അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടുണ്ടോ? സ്റ്റേക്ക് ഹോൾഡേഴ്സായിട്ടുള്ള PWD, revenue department alignment തയ്യാറാക്കുമ്പോൾ അറിയാലോ ഓരോ ഭാഗത്തുണ്ടാകാവുന്ന വെള്ളപ്പൊക്കം ഉണ്ടാകുന്ന പ്രദേശം ഏതാണ്, വെള്ളപ്പൊക്കം താഴ്ന്ന പ്രദേശം ഏതാണ്, ഉയർന്ന പ്രദേശം ഏതാണ്, ഇതൊക്കെ അറിയാൻ ഈ ദേശീയപാത ഉദ്യോഗസ്ഥന്മാർക്ക് കഴിവുണ്ടാവുമായിരിക്കില്ല എന്ന് പറയുന്നില്ല, അവരുടെ കൺസൾട്ടൻസിന് കഴിവുണ്ടാക്കിയത്. പക്ഷേ അവർ ലോക്കൽ കൺസൾട്ടേഷൻ നടത്തി. ഞാൻ ഇത് അറിയാൻ കാരണം, ഇത് എറണാകുളത്ത് ഞാൻ ചോദിച്ചപ്പോൾ എന്നോട് PWD secretary പറഞ്ഞത് ആവശ്യമായ കൺസൾട്ടേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. DPR-ഉമായി ബന്ധപ്പെട്ട്, ഇതിൻ്റെ ഡിസൈനുമായി ബന്ധപ്പെട്ട് ആവശ്യമായ കൺസൾട്ടേഷൻ കേരള PWD നടന്നിട്ടുള്ളതാണ്. ഇതിനകത്ത് ഒന്നാം പ്രതി ഒരു സംശയം വേണ്ട ദേശീയപാത അതോറിറ്റിയാണ്. ഇത് ഒരു സ്ഥലത്തല്ല, ഒരു സ്ഥലത്താണ് നമുക്ക് മനസ്സിലാക്കുക അവിടെ ഉണ്ടായ പ്രശ്നമാണെന്ന്. ഇത് നോക്കുമ്പം കേരളത്തിലെ മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും, ഇതിന് മുൻപ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ആലപ്പുഴയിൽ 2 ഗേഡറുകൾ തകർന്നു വീണു. ഭാഗ്യത്തിന് അവിടെ താഴെ ആൾ, ഏറ്റവും കൂടുതൽ ആളുകൾ നിൽക്കുന്ന സ്ഥലമായിരുന്നു അവിടെ. ആദ്യത്തിന് ആ വീഴുന്ന സമയത്ത് ആളുകൾ ഉണ്ടായിരുന്നില്ലാത്തതുകൊണ്ട് കാഷ്വാലിറ്റി ഉണ്ടായില്ല.
അന്നും ഇതുപോലെ ഞങ്ങൾ മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി വിശദമായിട്ടുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇത് ഏറ്റവും ഗൗരവതരമായിട്ടുള്ള, നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന് ഇത്രയേറെ ആശങ്കയുണ്ടാക്കുന്ന മറ്റൊരു സംഭവം ഉണ്ടായിട്ടില്ല. ദേശീയ പാത തന്നെ തകർച്ചയുടെ ഇപ്പോൾ ഒരു സ്ഥലത്താണെങ്കിൽ നമുക്ക് പറയാം അവിടെ ഇത് പാച്ച് വർക്ക് ചെയ്ത് നടപ്പിലാക്കേണ്ട കാര്യമല്ലല്ലോ ഇത്. ഇപ്പം ഞാൻ കേട്ടത് പലയിടത്തും അത് പാച്ച് വർക്ക് അത് അവിടെ നന്നാക്കിയാൽ തീരുന്നുള്ളതാണ്. ഡിസൈൻ ഉണ്ടെങ്കിൽ തകരാറത് പരിശോധിക്കണമല്ലോ. ഡിസൈനാണോ തകരാറ് പരിശോധിക്കണമല്ലോ. എന്തുകൊണ്ട് വെള്ളമൊഴുകി പോകാനുള്ള മാർഗ്ഗങ്ങൾ കൃത്യമായിട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളത് പരിശോധിക്കണമല്ലോ. ഇതാരാണ് ഉത്തരവാദി? സ്റ്റേറ്റ് ഗവൺമെൻറ് മുഖ്യമന്ത്രി പറയുന്നത് എനിക്കിപ്പോൾ യാതൊരു ഉത്തരവാദിത്വമില്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രതികരണം. അതിപ്പം മാത്രമാണ്, മുൻപല്ല. അദ്ദേഹം പറഞ്ഞത് ഇത് pinarayi vijayan സർക്കാരിൻ്റെ നേട്ടങ്ങളുടെ പട്ടികയിൽ ഏറ്റവും വലുത് ദേശീയപാതയുടെ വികസനമാണ് എന്നാണ് പറഞ്ഞത്. ഞാനതിന് രാഷ്ട്രീയത്തിലേക്കായി കടക്കുന്നതിനേക്കാൾ രാഷ്ട്രീയത്തെക്കാളേറെ ആശങ്കകളാണ് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ ദേശീയപാതയിൽ എത്രയേറെ കോടികൾ ചെലവഴിച്ച് നമ്മൾ നടപ്പിലാക്കിയ പാത, എത്രയോ വീടുകൾ കുടിയൊഴിപ്പിച്ച് അവരെ മാറ്റി താമസിപ്പിച്ച് നടത്തിയ ഈ പാത വേണ്ടത്ര മുന്നൊരുക്കങ്ങളില്ലാതെ, കാര്യമായ പരിശോധനകളില്ലാതെ, ആവശ്യത്തിന് റിവ്യൂകൾ നടത്താതെ, കഴിഞ്ഞ പ്രാവശ്യം വെള്ളപ്പൊക്കം ഉണ്ടായപ്പോൾ എല്ലാ മന്ത്രിമാർക്കും എല്ലാവർക്കും അറിയാം വെള്ളം വീടുകളിലുണ്ടെന്ന്. ഒരു കൊല്ലം മുമ്പ് നടന്നതാണത്. എന്ത് കറക്റ്റീവ് മെഷർ എടുത്തു? MP-മാരുടെ കോൺഫറൻസിൽ നമ്മൾ ഉന്നയിച്ച ശേഷം എന്ത് കറക്റ്റീവ് മെഷർ എടുത്തു? എല്ലാ ഓഫീസേഴ്സ് മീറ്റിങ്ങിലും ഞങ്ങളിത് പറയുമ്പോൾ എന്ത് കറക്റ്റീവ് മെഷർ എടുത്തു? ഇതിൽ ഒന്നാം പ്രതി ദേശീയപാതയാണ്, അതേപോലെ തുല്യപ്രതിയാണ് കേരള സർക്കാർ. ഇക്കാര്യത്തിൽ അവർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഈ കാര്യത്തിൽ നമ്മളെ നാട്ടിലെ ദേശീയപാതയുടെ വികസനം സ്വപ്നം കണ്ട് സ്ഥലവും വീടും എല്ലാം ഒഴിഞ്ഞു കൊടുത്ത് നമുക്ക് നാട്ടിൽ നല്ല പാത ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ മുഴുവൻ വിഡ്ഢികളാക്കിക്കൊണ്ട് വൻ കൊള്ളയാണ് ദേശീയപാതയുടെ പേരിൽ അവിടെ നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യങ്ങൾ. വിശദാംശങ്ങൾ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് വരും.